എന്റെ നാലുകാറ് വില്ലുമുളറോ, എന്റെ നാലുകാറ് വില്ലുമുളറോ, എന്റെ നല്ല നാലുകാറ് വില്ലുമുളറോ. കൊല്ലത്തോട് കൊല്ലം തുലാമസന്നിരിക്കുന്നതായ 22 ഈ നാല് മുഹൂർത്തത്തേക്ക് ഞാനെന്നിരിക്കുന്നതായ ദൈവത്തെ കണ്ടു. ആയത് പ്രകാരത്തെങ്കിലും ഈ സ്ഥലക്കൂറാധാരമായിട്ട് നിറഞ്ഞിരിക്കുന്നതായ എരിക്കുള ശാസ്താവും പന്മല പുതുക്കന്മാരും അഭിമാനപ്രഭു ഈശ്വരപ്രഭു നമ്മ വേട്ടക്കാളിയും കിഴക്കേ വീട്ടിൽ ചാമുണ്ടിയോ വിഷ്ണുമൂർത്തി നാനാറും കുട്ടുമൂർത്തി ചങ്ങാതിയും പന്നിക്കുളത്ത് മാതാവും അങ്ങനെ ഇരിക്കുന്നതായ അല്ലേ പട്ടം കെട്ടി പരവതായി ജയിച്ചു പോരുന്നതായ എൻ്റെ പടിഞ്ഞാറമ്മ എന്നെ നാനാറുണ്ട് അല്ലേ. ആയത് പ്രകാരം പോക്കനാലും ഇന്നത്തെ ദിവസം മുൻപേദമായിട്ട് അല്ലേ പോക്കനാലും നേരം വൈകിയ വേളയാണ് അല്ലേ. ആയത് പ്രകാരത്തെങ്കിൽ എൻ്റെ കുഞ്ഞുകുട്ടി കുടുംബങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നും വരുത്തിക്കൂടല്ലോ എൻ്റെ ദൈവം. അങ്ങനെ ഇരിക്കുന്നതായ പ്രാർത്ഥനയാകട്ടെ അല്ലേ. ഇനിയും ഉണ്ടല്ലോ അനേക ദിവസങ്ങൾ കൂടി കാണാൻ തക്കവണ്ണം അല്ലേ. ആയത് പ്രകാരം എന്നാലോ അല്ലേ ഒരു വർഷത്തോളം ആയില്ലേ കൂടി കണ്ടിട്ട്. ചെറുതായിരിക്കുന്ന മൊഴി ഞാൻ ചൊല്ലിക്കാം. അധികരിച്ച് ദേവൻ നിങ്ങളെ മുഷിപ്പിക്കുന്നില്ല കേട്ടോ. ആയത് പ്രകാരം അന്ന് കുന്നക്കുറവ് കൃതിയോട് കൂടിയിട്ട് അന്ന് ഞാനും എൻ്റെ 101 ഗുളികന്മാരും അന്ന് കാളാമ്പ് കോട്ട, മൂളാമ്പ് കോട്ട, കുഞ്ഞിക്കണ്ണി കോട്ട, പരവൽ കോട്ടക്ക് മുൻപേദമായിട്ട് കൈയെടുത്ത് പുറത്താ കാരണമായിരുന്നേക്കില് അല്ലേ. അഗ്നിക്കോട്ട മുൻപേ നമ്മുടെ കൈയെടുത്തു. ആരാണ് അഗ്നിക്കോട്ട മുൻപേ നമ്മുടെ കൈയെടുത്തത്? ഞങ്ങളാണ് 101 ഗുളികന്മാര് അല്ലേ. ആയത് പ്രകാരം തോറ്റിരിക്കുന്ന വരങ്ങ തന്നില്ല അല്ലേ. കുന്നോളം മരണം കൊട കൊത്രി മൂന്നോടം കരികോടം മോശ കടക്കോളം കുറിച്ചും കടുകണ്ടമണിയും വരതകൽ തൃശൂലം അങ്ങനെ പോന്നോനും പൊക്കോണ്ടും വന്നോനും വരുത്തും കൊണ്ട് കൊണ്ട് മുട്ടിക്കോ ഗുളികന്മാരെ എന്നിരിക്കുന്നതായ വരങ്ങൾ കൈവിട്ട് വാങ്ങിയിട്ട് ഞങ്ങൾ അല്ലേ വടക്ക് നിന്ന് തെക്കോട്ട് കൈയെടുത്തല്ലോ. ഈ സ്ഥലക്കുരു സാരമായിട്ട് നിങ്ങളുടേതായ പുതിയന്മാര് ആയത് പ്രകാരം നാല് വാറക്ക് അല്ലേ അങ്ങനെ ഇരിക്കുന്നതായ സ്ഥാന സങ്കേതങ്ങളിൽ ഞാനെന്നിരിക്കുന്നതായ ദൈവത്തെ അന്ന് പ്രതിഷ്ഠിച്ചു വെച്ചു അല്ലേ. പല പല കള്ളനോ ദുഷ്ടനോ മഹവ്യാധികളോ വറവതിക്കുന്നതായ കാരണേരത്തെങ്കിൽ എൻ്റെ ഗുളികൻ ദൈവം നിങ്ങളെ ഇന്ന് കാത്തിരക്ഷിച്ചു പോരണം എന്നിരിക്കുന്നതായ പാരായണം. ആയത് പ്രകാരം വലിയ ഒരു ബുദ്ധിമുട്ട് വരുത്തുന്നില്ല കേട്ടോ. പൈനമാരെ.